വി ജോയ് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
യെസ്. madhu mullassery ചെയ്ത കുറ്റങ്ങൾ എന്തെല്ലാമാണ്?
അല്ല, madhu mullassery ഏരിയ സെക്രട്ടറി ആയിരുന്നപ്പോ പാർട്ടിക്ക് നിരക്കാത്തതായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് പാർട്ടി സഖാക്കൾ തന്ന് നൽകിയിട്ടുള്ള കത്തുകൾ പരിശോധിക്കുകയാണ്. ആ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഞങ്ങളുടെ സമ്മേളനങ്ങൾ ആരംഭിച്ചത്. അപ്പൊ അതുകൊണ്ട് സമ്മേളനങ്ങൾ വന്നതുകൊണ്ട് തന്നെ സംഘടനാപരമായിട്ടുള്ള നടപടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അത് പൊതു തത്വമാണ്, പാർട്ടിയുടെ പൊതു തത്വമാണ്. സമ്മേളനങ്ങൾ ആരംഭിച്ചാൽ സംഘടനാ നടപടി നിർത്തിവെക്കണമെന്നുള്ളത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സമ്മേളനത്തില് ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ ആരോപണങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അതാണ് സമ്മേളനത്തിൽ ചെയ്തത്.
ഈ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന് ബോധ്യപ്പെട്ടെങ്കിൽ നടപടി എടുക്കേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ സമ്മേളനം വരെ കാത്തിരുന്നത്?
അല്ല അല്ല സമ്മേളനം അല്ലല്ലോ. ഇപ്പൊ നമുക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. അതിനുശേഷമല്ലേ പരാതി വരുന്നത്. ആ പരാതി വരുമ്പോ സ്വാഭാവികമായി ചെയ്യാൻ പറ്റുന്നത് അന്വേഷിക്കണമല്ലോ നമുക്ക്, അല്ല ഏകപക്ഷീയമായി ചെയ്യാൻ പറ്റില്ലല്ലോ. ആ അന്വേഷണത്തിന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറെ ചുമതലപ്പെടുത്തിയിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി വരികയാണ്. അപ്പോഴാണ് നമ്മുടെ സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് അതിനൊരു നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. കുറച്ച് വിവരങ്ങൾ നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റിലൂടെയും മറ്റു ചില കാര്യങ്ങളിലൂടെയും നമുക്ക് ബോധ്യം വന്നിട്ടുണ്ട്. പണം കൊടുത്ത ആളുകളെ സംബന്ധിച്ചും ഒക്കെ ചില ബോധ്യം വന്നിട്ടുണ്ട്. അത് വെച്ചിരിക്കുകയാണ്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭാവി നടപടികളെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ചത്.
ശ്രീ വി ജോയ്, താങ്കളുടെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഫണ്ട് പിരിച്ചിട്ടും അത് ചിലവാക്കിയില്ല എന്നൊരു പരാതി ജലീൽ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതിൽ വസ്തുതയുണ്ടോ?
ആ അങ്ങനൊരു പരാതിയുണ്ട്, അങ്ങനൊരു പരാതിയുണ്ട്. ആ പരാതിയെ സംബന്ധിച്ചും പരിശോധിക്കുകയാണ്. നേരത്തെ പരിശോധിച്ചു തുടങ്ങിയതാണ്.
യെസ്, അങ്ങനെ ഒരു അതിൽ വസ്തുതയുണ്ടോ?
ഇനിയിപ്പോ പരിശോധിച്ചിട്ട് കാര്യം ഇനി പരിശോധിച്ചിട്ട് കാര്യമില്ല.
എന്താണ് ഇതുവരെ ഇതുവരെ നടത്തിയ കാര്യം അന്വേഷണത്തിൽ നിന്ന് താങ്കൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? അതിൽ വസ്തുതയുണ്ടോ?
അല്ല, അതിൽ വസ്തുത ഉള്ളതായിട്ടാണ് നമുക്ക് പാർട്ടി നേതാക്കന്മാരിൽ നിന്നും അവിടുത്തെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും മനസ്സിലായിട്ടുള്ള വസ്തുത.
ഈ ആറ്റിങ്ങലിൽ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പാർട്ടി എന്തെങ്കിലും കാര്യം അദ്ദേഹത്തോട് ചോദിച്ചിരുന്നോ? എന്തെങ്കിലും വിഷയം അന്വേഷിച്ചിരുന്നോ ഈ ലോഡ്ജുമായി ബന്ധപ്പെട്ട്?
അതുമായി ബന്ധപ്പെട്ട് ഒരു മുന്നറിയിപ്പ് പാർട്ടി നൽകിയിരുന്നു.
എന്തായിരുന്നു അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകാനിടയായ സാഹചര്യം?
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു പാർട്ടിക്ക് യോജിക്കാത്ത ചില പ്രവർത്തനങ്ങൾ അവിടവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അത് മേലിൽ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിരുന്നു.
യെസ്, ബി ജെ പി നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയാണ് പാർട്ടിയുടെ നിലപാട്. അപ്പോൾ അങ്ങനെ കണ്ടെത്തിയെങ്കിൽ എന്തുകൊണ്ടാണ് നടപടി എടുക്കാതിരുന്നത്? അങ്ങനെ
അല്ല, ഈ പല കാര്യങ്ങൾ പല പല കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഈ ഞങ്ങളുടെ ഇതനുസരിച്ച് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉടൻ തന്നെ നടപടി എടുക്കലല്ല. ഒരു കാര്യം മനസ്സിലായാൽ ആ സാധനം സംബന്ധിച്ച് പരമാവധി നമ്മൾ അന്വേഷിക്കും. അതിനകത്ത് എത്രത്തോളം വാസ്തവമുണ്ട്, ഏത് സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ ആ പാലുകാച്ചൽ ചടങ്ങിൽ വന്നത്, അത്തരം ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏത് വഴിയാണ് വന്നത്, അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ആലോചിക്കും. ആലോചിച്ച് അതിനെ സംബന്ധിച്ച് പരിശോധിച്ചതിന് ശേഷമല്ലേ ഒരു നടപടി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഏകപക്ഷീയമായിട്ട് നടപടി എടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. പൊതുവേ നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്ക് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുമ്പോൾ ഒരു പന്തി കേടുണ്ട്. ഒരു പാർട്ടിയുടെ ഒരു സെക്രട്ടറിയെ പോലോ ഏരിയ സെക്രട്ടറി പോലുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ചെയ്തുകൂടാത്ത കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇനി വരണ്ട എന്ന് തീരുമാനിച്ചത്.
ഈ ജില്ലയിലെ സി പി എമ്മിന്റെ മറ്റേതെങ്കിലും നേതാക്കൾ മധു മുല്ലശ്ശേരിയെ സംരക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. നേതാക്കന്മാർ, ഞാൻ സെക്രട്ടറി ഞാനാണെങ്കിലും എല്ലാ തീരുമാനങ്ങളും പാർട്ടി ലീഡർഷിപ്പ് കൂട്ടായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാണ്. ആ കൂട്ടായി എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് ഒരു നേതാവും മാറി നിൽക്കുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, ഈ കുമ്മനം രാജശേഖരനും ഒപ്പം കെ സുരേന്ദ്രനുമൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലും ഒക്കെ പല പരിപാടികൾക്കും വരുമ്പോൾ തീർച്ചയായും അത് ഗൗരവത്തിലെടുത്തില്ലേ പാർട്ടി?
അത് ഇവർക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ മകന് ചില ബിസിനസ്സുകളുണ്ട്. ഇപ്പോ ലുലു മാളില് ചില ബിസിനസ്സുകളുണ്ട്, മറ്റേ ടെക്നോ പാർക്കിനടുത്ത് മറ്റു ചില ബിസിനസ്സുകളുണ്ട്. അപ്പൊ അങ്ങനെ ബിസിനസ്സൊക്കെ ഉള്ളത് കൊണ്ട് ആയിരിക്കും അതുമായി ബന്ധപ്പെട്ട് ചില ആളുകളുമായിട്ടെല്ലാം ബന്ധം വന്നത് എന്നുള്ള നിലയിലാണ് നമ്മളത് ആദ്യം മനസ്സിലാക്കിയത്. പിന്നീടാണ് മനസ്സിലാക്കിയത് മെല്ലെ മെല്ലെ ചില രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും അവസാന നിമിഷമാണ് നമുക്കതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വിവരം. അതായത് ഒരു ഏരിയ സമ്മേളനം നടക്കുന്നതിന് ഏതാണ്ട് ഒരു പതിനഞ്ച് പതിനേഴ് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ക്ലിയർ ആയിട്ടുള്ള ചില വിവരങ്ങൾ നമ്മുടെ പക്കൽ എത്തുന്നത്. അതുകൂടി വെച്ചിട്ട് തന്നെയാണ് ഒരു കർശനമായ നിലപാടിലേക്ക് പോയത്.
ഒറ്റ കാര്യം കൂടി, ഈ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെങ്കിൽ പാർട്ടി എന്തെങ്കിലും പരാതി പോലീസിൽ നൽകുമോ? ഒപ്പം മിഥുൻ മുല്ലശ്ശേരിയെ ഡിവൈഎഫ്ഐ പുറത്താക്കി, പാർട്ടി പുറത്താക്കുമോ?
ആരെയാണ്?
മിഥുനെ ഡിവൈഎഫ്ഐയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, പാർട്ടി പുറത്താക്കുമോ?
ആ പാർട്ടി നടപടിയെടുക്കും. പാർട്ടി ഇന്നിപ്പോ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വെച്ചിട്ട് അതിന്റെ നടപടികളിലേക്ക് പോകും.
അപ്പോ ഈ മധു മുല്ലശ്ശേരി സാമ്പത്തിക ക്രമക്കേട് നടത്തിയെങ്കിൽ പാർട്ടി എന്തെങ്കിലും പരാതി പോലീസിൽ നൽകുമോ? അങ്ങനെ ഒരു നിയമ നടപടികളിലേക്ക് കൂടി പോകാൻ പാർട്ടി തയ്യാറാകുമോ?
അല്ല, ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഈ ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമുക്കിപ്പോ ആലോചിക്കുന്നുണ്ട്. കാരണം അവിടുത്തെ താക്കോല് കൊടുക്കാതിരുന്നു, പിന്നെ ഫണ്ടിന്റെ കണക്ക് കൊടുക്കാതിരുന്നു, ലോക്കൽ കമ്മിറ്റികൾ പിരിച്ച് സമ്മേളനവുമായി ബന്ധപ്പെട്ട് പിരിച്ചു കൊടുത്ത പൈസ കൊടുക്കാതിരുന്നു. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒന്ന് ഇന്നിപ്പോ ഒന്ന് അവിടുത്തെ കമ്മിറ്റി കൂടുന്നുണ്ട്. കമ്മിറ്റി കൂടിയിട്ട് ആവശ്യമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.